പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ അമ്മ സാത്താന്റെ തല തകർത്തവളാണ്. അതുകൊണ്ട് നിങ്ങളെ ഉപദ്രവിക്കുന്ന ശത്രുക്കളെ, നിങ്ങളുടെ പറമ്പ് തകർക്കാൻ നോക്കുന്നവരെ, നിങ്ങൾക്ക് വഴി തരാത്തവരെ, നിങ്ങളുടെ വസ്തുവിൻ്റെ കച്ചവട തടസ്സങ്ങൾ, കച്ചവടത്തെ മുടക്കുന്നവരെ, കല്യാണം മുടക്കുന്നവരെ, നിങ്ങളെ നിരന്തരം ഉപദ്രവിക്കുന്ന, നിങ്ങളുടെ വസ്തുക്കൾ തട്ടിയെടുക്കണ, അല്ലെങ്കിൽ നിങ്ങൾക്ക് അനീതിപരമായിട്ട് സ്വത്തുക്കൾ വീതം വെക്കുന്ന, അല്ലെങ്കിൽ ബിസിനസ്സിൽ എൻ്റെ പേര് പറഞ്ഞ് നിങ്ങളുടെ അടുത്തുനിന്ന് പണം വാങ്ങിച്ചിട്ട് തിരികെ തരാതെ നിങ്ങളെ പറ്റിച്ച് തകർക്കാൻ നോക്കുന്ന എല്ലാ ദുഷ്ടശക്തികളെയും പരിശുദ്ധ അമ്മ തൻ്റെ കാൽക്കീഴിലാക്കി ബന്ധിക്കുമെന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. പ്രിയപ്പെട്ടവരെ, ഇന്നേ ദിനം ഞാൻ നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ഇങ്ങനെ നിരന്തരമുള്ള തടസ്സങ്ങൾ മാറാൻ എത്രയോ പ്രാർത്ഥിച്ച് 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 മടുത്തിരിക്കുന്ന മക്കളാ. സ്ഥലത്തിൻ്റെ കച്ചവട തടസ്സങ്ങൾ, അതിങ്ങനെ നിരന്തരമായ അനുദിന വിമോചന പ്രാർത്ഥനയിൽ പങ്കെടുക്കുമ്പോൾ ആ തടസ്സങ്ങൾ വിട്ടുമാറാനായിട്ട് അച്ഛൻ പ്രത്യേകം പ്രാർത്ഥിക്കുക. വീടിൻ്റെ കച്ചവടം നടക്കാൻ, ഏതെങ്കിലും ബിൽഡിങ്ങിൻ്റെ കച്ചവടം നടക്കാൻ പ്രാർത്ഥിക്കുന്നവർ അതിപ്പോൾ നടക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് യേശുവിനോട് പ്രാർത്ഥിക്കുക. അതിന് മേലുള്ള തടസ്സങ്ങൾ ഈശോ എടുത്ത് മാറ്റട്ടെ. കടം കൊടുത്ത പണം ഇപ്പം കിട്ടും, ഇപ്പം കിട്ടും, ഇപ്പം കിട്ടും എന്ന് ഓർത്തിട്ട് അത് കിട്ടാതെ ഇങ്ങനെ അകന്നു പോകുന്ന അവസ്ഥകളുള്ള മക്കളുണ്ട്. അതിൻ്റെ തടസ്സങ്ങൾ യേശുനാമത്തിൽ ബന്ധിച്ച് പ്രാർത്ഥിക്കുക. ലോൺ കിട്ടാൻ വേണ്ടി അതിനുവേണ്ടി പരിശ്രമിക്കുകയും ലോണിൻ്റെ അപേക്ഷ കൊടുത്തിട്ട് കിട്ടാതിരിക്കുകയും ചെയ്യുന്ന മക്കളുണ്ട്. അവരുടെ ആ തടസ്സങ്ങൾ മാറാൻ വേണ്ടി പ്രാർത്ഥിക്കുക. ഇങ്ങനെ പെട്ടെന്ന് നനച്ചിരിക്കാത്ത സമയത്ത് രോഗങ്ങളും അടിക്കടിയുള്ള അപകടങ്ങളും വരുന്ന പല കുടുംബങ്ങളുമുണ്ട്. അവരെ പ്രത്യേകം ഞാൻ ഇന്ന് സമർപ്പിക്കുന്നു. അവരുടെ മേലുള്ള എല്ലാ ബന്ധനങ്ങളും വിട്ടുമാറാൻ വേണ്ടി പ്രാർത്ഥിക്കുക. പെട്ടെന്ന് നനച്ചിരിക്കാത്ത സമയത്താണ് വീട്ടിലെ നിങ്ങളുടെ കുടുംബം സന്തോഷത്തോട്ട് പോകുമ്പോഴാണ് പെട്ടെന്ന് വേറൊരു വ്യക്തി നിങ്ങളുടെ കുടുംബത്തിലേക്ക് കടന്നു വരിക. മൂന്നാമതൊരു വ്യക്തി കടന്നു വന്ന് നിങ്ങളുടെ കുടുംബത്തിന്റെ അന്തരീക്ഷം തകർക്കുന്നു, നിങ്ങളുടെ സ്നേഹത്തെ തകർക്കുന്നു. ആ ദുഷ്ടപിശാചിനെ യേശു നാമത്താൽ ബന്ധിച്ച് ഓടിച്ചു കളയുകയാണ്. പ്രിയപ്പെട്ട മക്കളെ, നമുക്ക് വളരെ നവീകരണം നമുക്ക് നടത്താം, പശ്ചാത്താപിക്കാം, അനുദിന ബലിയിൽ പങ്കെടുക്കാൻ പരിശ്രമിക്കാം. സമയം കിട്ടുമ്പോഴൊക്കെ കുമ്പസാരിക്കാനായിട്ട് നമുക്ക് ഒരുങ്ങാം. ഇവിടെ പള്ളിക്കുന്ന് ലൂർദ് മാതാവിന്റെ പള്ളിയിൽ വന്ന് കുമ്പസാരിച്ച പൂർണ്ണ ദണ്ഡവിമോചനം നടക്കും. ഇത് അത്ഭുത പള്ളിയാണ്, അനുഗ്രഹമുള്ള ഭൂമിയാണ്, ജനലക്ഷങ്ങൾ വന്ന് പ്രാർത്ഥിച്ച ഭൂമിയാണ്. പ്രിയപ്പെട്ട മക്കളെ, നിങ്ങളെല്ലാവരും ഈശോ അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ വചനം ഇതാണ്. മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 44-ാമത്തെ തിരുവചനം. ഒരു നന്മ പ്രവൃത്തിയാണത്. ഇങ്ങനെയാണത്: ഞാൻ നിങ്ങളോട് പറയുന്നു, ഈശോ പറയുക, ഞാൻ നിങ്ങളോട് പറയുന്നു, ശത്രുക്കളെ സ്നേഹിക്കുവിൻ, നിങ്ങളെ പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ. നിങ്ങളെ ഉപദ്രവിക്കുന്നവരെ, നിങ്ങളെ താഴ്ത്തിക്കെട്ടുന്നവരെ, നിങ്ങളുടെ കച്ചവടം മുടക്കുന്നവരെ, കല്യാണം മുടക്കുന്നവരെ, നിങ്ങളുടെ മേൽ പരദൂഷണം ആരംഭിക്കുന്നവരെ, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ. നിങ്ങളുടെ ജീവിതം അസഹനീയമാക്കുന്ന അമ്മായിയമ്മയുണ്ടാകാം, നിങ്ങളുടെ ജീവിതം അസഹനീയമാക്കുന്ന മരുമകളുണ്ടാകാം, നിങ്ങളുടെ ജീവിതത്തെ അസഹനീയമാക്കുന്ന മരുമകനുണ്ടാകാം. അവൻ്റെ മദ്യപാനവും അവൻ്റെ കോപവും മൂലം മകളുടെ ജീവിതം വിഷമിക്കുന്നതിനോർത്ത് വേദനിക്കുന്ന മാതാപിതാക്കളുണ്ട്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ. നിങ്ങൾ അവർക്ക് വേണ്ടി കണ്ണുനീരോടെ പ്രാർത്ഥിക്കുവിൻ. അതാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന വചനം. ആ വചനം ധ്യാനിച്ചുകൊണ്ട് നമുക്ക് ഈ ഡെലിവറൻസിന്റെ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കാം. പ്രിയപ്പെട്ട മക്കളെ, ആത്മാവിനായി ദാഹിച്ച് ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളുടെ മേൽ ഇറങ്ങി വരട്ടെ. ശത്രുദോഷങ്ങളെല്ലാം നിർവീര്യമായി പോകട്ടെ. പുക പോലെ അത് നിങ്ങളിൽ നിന്ന് വിട്ടുമാറട്ടെ. കർത്താവിൻ്റെ ആത്മാവ് മഞ്ഞുതുള്ളി പോലെ നമ്മുടെ എല്ലാവരുടെ മേൽ ആവസിക്കട്ടെ. ഒന്ന് സ്തുതിക്കാമോ? Hallelujah, hallelujah, hallelujah. ഒരു സെക്കൻഡ് സ്തുതിച്ച മക്കളെ, പരിശുദ്ധാത്മാവിൽ നിറയാൻ വേണ്ടി ദൈവത്തിന്റെ ആത്മാവ്, സ്വർഗത്തിന്റെ ആത്മാവ്, പാരാക്ലീത്തോസ് സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന് ഈ അനുദിന ഡെലിവറൻസ് പങ്കെടുക്കുന്ന എല്ലാ മക്കളുടെ മേലെ വന്ന് ആവസിച്ച് അവരുടെ ശരീരങ്ങളെ, അവരുടെ മനസ്സിനെ, അവരുടെ ആരോഗ്യത്തെ, അവരുടെ ആത്മാവിനെ ശക്തിപ്പെടുത്തട്ടെ. Hallelujah, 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 hallelujah. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ. സർവശക്തനും പിതാവുമായ ദൈവത്തിന്റെ നാമത്തിലും പുത്രനും കർത്താവുമായ ഈശോമിശിഹായുടെ നാമത്തിലും ജീവദായകനായ പരിശുദ്ധാത്മാവിന്റെ ശക്തിയോടുകൂടെ പരിശുദ്ധ കന്യകാമറിയത്തിന്റെയും മുഖ്യദൂതരായ വിശുദ്ധ മിഖേലിന്റെയും വിശുദ്ധ ഗബ്രിയേലിന്റെയും വിശുദ്ധ റഫേലിന്റെയും സകല മാലാഖമാരുടെയും വിശുദ്ധരുടെയും രക്തസാക്ഷികളുടെയും വന്ദകരുടെയും മധ്യസ്ഥതയിൽ ആശ്രയിച്ചുകൊണ്ടും വിശുദ്ധ മാമോദീസയിലൂടെയും എൻ്റെ പൗരോഹിത്യത്തിലൂടെ എനിക്ക് ലഭിച്ചിരിക്കുന്ന ആത്മീയ കൃപയിലും ശക്തിയിലും ആശ്രയിച്ചുകൊണ്ട് എല്ലാ തിന്മയുടെ ശക്തികളോടും അന്ധകാര ശക്തികളോടും ഞാൻ ആജ്ഞാപിക്കുന്നു, ഞാൻ കൽപ്പിക്കുന്നു. പൈശാചിക ശക്തികളെ, നാരകീയ ശക്തികളെ, തിന്മയുടെ ആധിപത്യങ്ങളെ, മന്ത്രവാദങ്ങളെ, കൂടോത്രങ്ങളെ, സർപ്പങ്ങളെ, അശുദ്ധാത്മാക്കളെ, ശാപങ്ങളെ, കൈവശ ശക്തികളെ ഈ മക്കളുടെ ഭവനത്തിനോ ഇവരുടെ സ്ഥാപനത്തിനോ ഇവരുടെ സ്ഥലത്തിനോ ഇവരുടെ ജീവിതത്തിലോ ഏതെങ്കിലും വിധത്തില് അസ്വസ്ഥതകളോ തടസ്സങ്ങളോ തകർച്ചകളോ ഉണ്ടാക്കുന്ന എല്ലാ ശക്തികളെ, സ്വാധീനങ്ങളെ കർത്താവായ യേശുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ നിങ്ങളെ ശാസിക്കുന്നു, നിങ്ങളെ ബന്ധിക്കുന്നു, നിങ്ങളെ നിർവീര്യമാക്കുന്നു. ഈ മക്കളുടെ ഭവനത്തിൽ നിന്നും വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നും തൊഴിൽ മേഖലകളിൽ നിന്നും വിട്ടുമാറണമെന്ന് യേശുനാമത്തിൽ കൽപ്പിക്കുന്നു. തിന്മയുടെ അരൂപികളെ ഈ മക്കളുടെ ജീവിതത്തിൽ നിന്ന് നിങ്ങളെ ഞാൻ ഉച്ചാടനം ചെയ്ത് കർത്താവിന്റെ കുരിശിന്റെ പാദങ്ങളിലേക്ക് ആട്ടിപ്പായിക്കുന്നു. ഇനിമേൽ ഈ മക്കളുടെ ഭവനത്തിലോ സ്ഥലത്തോ ഇവരുടെ സ്ഥാപനങ്ങളിലോ വാഹനങ്ങളിലോ പ്രവേശിച്ചു പോകരുതെന്ന് കർത്താവായ യേശുവിന്റെ നാമത്തിൽ കൽപ്പിക്കുന്നു. കർത്താവായ യേശുവിന്റെ തിരുരക്തം ഈ ഭവനങ്ങൾക്ക്, ഇവരുടെ സ്ഥാപനങ്ങൾക്ക്, തൊഴിൽ മേഖലകൾക്ക്, യാത്രകൾക്ക്, കുഞ്ഞുങ്ങളുടെ പഠന മേഖലകൾക്ക് സംരക്ഷണ കവചമാകട്ടെ. പരിശുദ്ധ കന്യകാമറിയത്തിന്റെയും സകല മാലാഖമാരുടെയും സകല വിശുദ്ധരുടെയും മാധ്യസ്ഥ സംരക്ഷണം ഈ ഭവനങ്ങൾക്കെല്ലാം ലഭിക്കുമാറാകട്ടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. കരമുയർത്തി സ്തുതിക്കാൻ പറ്റുന്ന മക്കളൊക്കെ സ്തുതിച്ച് ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. അത്ഭുതകരമായ പവർ അനോയിന്റിങ്, അത്ഭുതകരമായ ഡെലിവറൻസ് നടക്കട്ടെ, അത്ഭുതകരമായ വിമോചനം നടക്കട്ടെ. ഓ sangue d'acque scaturisce dal cuore di Gesù, come sorgente della misericordia per noi, confidiamo in te Gesù. Vieni Spirito Santo, scendi, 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 libera questo popolo da ogni male, libera questo popolo da ogni male, benedici, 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 proteggi questo popolo. Hallelujah, hallelujah, hallelujah. അത്ഭുതകരമായ പവർ അനോയിന്റിങ്, അത്ഭുതകരമായ ഡെലിവറൻസ്, അത്ഭുതകരമായ വിമോചനം നടക്കട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന യാചിക്കുകയാണ്. അനവധിയായ ശുശ്രൂഷകൾക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.